നമസ്കാരം, Third Eye ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടീമിലെത്തി പിന്നാലെ ജാട കാട്ടി സഞ്ജു, സുഹൃത്തുക്കളെ അവഗണിക്കുകയും ചെയ്തു. Indian Cricket ടീമിലെ മലയാളി കരുത്താണ് Sanju Samson. കേരളത്തിൽ നിന്ന് Indian Cricket ടീമിലേക്ക് എത്തിയ ഏറ്റവും ശ്രദ്ധേയനായ താരം സഞ്ജുവാണെന്ന് പറയാം. വലിയ ആരാധക പിന്തുണയുള്ള താരവും IPL-ൽ രാജസ്ഥാൻ റോയൽസ് നായകനാണ് സഞ്ജു. ഇന്ന് കോടികളുടെ ആസ്തിയാണ് സഞ്ജുവിനുള്ളത്. Twenty-20 ഏകദിന ടീമുകളിലേക്ക് ഇപ്പോഴും പരിഗണിക്കപ്പെടുന്ന താരമാണ് സഞ്ജു. BCCIയുടെ കരാറും നിലവിൽ സഞ്ജുവിനുണ്ട്. താൻ പ്രതീക്ഷിച്ചതിലും വലിയ വളർച്ചയാണ് തനിക്ക് ലഭിച്ചതെന്ന് സഞ്ജു തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി ഇന്ത്യൻ ടീമിലേക്ക് വിളി ലഭിച്ചപ്പോൾ വലിയ സന്തോഷമായിരുന്നുവെന്നും എല്ലാം പൂർത്തിയായെന്ന തോന്നലുമുണ്ടായിരുന്നുവെന്നും സഞ്ജു വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ ശേഷം താൻ അഹങ്കാരം കാട്ടിയ സംഭവത്തെക്കുറിച്ച് ഒരിക്കൽ സഞ്ജു തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അത് തന്റെ പഴയ സുഹൃത്തുക്കളെ അവഗണിച്ചതാണ്. ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ ശേഷം അച്ഛനോടൊപ്പം സഞ്ജു പോകവേ തന്റെ പഴയ മൈതാനത്ത് സുഹൃത്തുക്കൾ Cricket കളിക്കുന്നത് കണ്ടു. എന്നാൽ അവരെ ഗൗനിക്കാതെ സഞ്ജു നിന്നു. താൻ ഇന്ത്യൻ താരമായെന്ന തലക്കനമായിരുന്നു അന്ന് സഞ്ജുവിനുണ്ടായിരുന്നത്. എന്നാൽ സഞ്ജുവിന്റെ പിതാവ് അന്ന് സഞ്ജുവിനെ ശാസിക്കുകയാണ് ചെയ്തത്. നീ വലിയ താരമായെന്ന് കരുതുന്നുണ്ടോ? സഞ്ജുവിനോട് പിതാവ് ചോദിച്ചു. നീ തുടങ്ങിയിട്ടേ ഉള്ളെന്നും കരിയറിൽ ഒന്നുമായിട്ടില്ലെന്നും സഞ്ജുവിനോട് തുറന്നു പറയാൻ അദ്ദേഹത്തിന്റെ പിതാവ് ധൈര്യം കാട്ടി. പിതാവിന്റെ ശാസനയിൽ നിന്നും തെറ്റ് മനസ്സിലാക്കിയ സഞ്ജു സുഹൃത്തുക്കളോടൊപ്പം കളിക്കാൻ തയ്യാറാവുകയും ചെയ്തു. സഞ്ജുവിന്റെ തലക്കനം മാറ്റാൻ പിതാവിന്റെ വാക്കുകളാണ് കാരണമായത്. പിതാവിന്റെ വാക്കുകളിൽ നിന്ന് തന്റെ തെറ്റ് മനസ്സിലായെന്നാണ് സഞ്ജു തുറന്നു പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സഞ്ജു എല്ലാവരോടും വലിയ സൗഹൃദം കാട്ടുന്ന, ഏറ്റവും ലളിതമായി ആരാധകരോട് പെരുമാറുന്ന താരമാണ്. കേരള താരമെന്ന നിലയിൽ കേരളത്തിൽ നിന്നുള്ള വലിയ ആരാധക പിന്തുണ സഞ്ജുവിനുണ്ട്. ഇതേ സ്നേഹം സഞ്ജു ആരാധകർക്കും തിരിച്ചു നൽകുന്നു. ഇന്ന് ഇന്ത്യൻ ടീമിൽ ഏറ്റവും ആരാധക പിന്തുണയുള്ള താരമാക്കി സഞ്ജുവിനെ മാറ്റിയത് അദ്ദേഹത്തിന് ആരാധകരോടുള്ള പെരുമാറ്റമാണെന്ന് പറയാം. Sports desk, Third Eye News.